ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോര് കാച്ചി എടുക്കുന്നത് എങ്ങനെയാണ്. അപ്പൊ നമുക്കിപ്പോ ചോറിന്റെ കൂടെ പെട്ടെന്നൊരു കറി വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി ഇത്. ഇതിപ്പോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഫസ്റ്റ് പറയാം. അതിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ ഉള്ളി എടുക്കണം. പിന്നെ അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി എടുക്കണം. ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി എടുക്കണം, ഒരു എട്ട് പത്ത് ചെറിയുള്ളി എടുക്കണം. പിന്നെ ഉണക്കമുളക് എടുക്കണം, കുറച്ച് കറിവേപ്പില എടുക്കണം, പിന്നെ ഒരു ഒരു കഷ്ണം ഇഞ്ചി എടുക്കണം. അപ്പം ഇത്ര എടുത്തിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ചെറുതായിട്ടെല്ലാം അരിഞ്ഞു വെക്കുക. എന്നിട്ട് പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലോട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ടിട്ട് നമ്മുടെ ചെറിയുള്ളിയും കൂടി ഇട്ട് വഴറ്റുക. എന്നിട്ട് കുറച്ച് പച്ചമുളകും കൂടി വേണേ, ആ രണ്ട് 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 പച്ചമുളക് മതി. അപ്പൊ അതും കൂടെ അരിഞ്ഞിട്ടിട്ട് പിന്നെ ഉണക്കമുളകും കൂടി ഇട്ട് പിന്നെ ഈ കറിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മള് തൈര് നന്നായിട്ട് ഉടച്ചിട്ട് മിക്സിയിലിട്ട് ഉടയ്ക്കുന്ന സിമ്പിളായിട്ട് പറ്റും. അപ്പൊ ഒരു പാക്കറ്റ് തൈര് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പാക്കറ്റ് തൈര് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ഒരു പാക്കറ്റ് തൈര് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഈ കടുക് പൊട്ടി ഇത് ഈ വഴറ്റി വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ കട്ടി തൈരാ ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അടിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. എന്നിട്ട് ആ ഒന്ന് ചൂടാക്കുക മാത്രം ചെയ്താൽ മതി. പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. അപ്പൊ ഈ പുളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ കാര്യമുള്ളൂ. നമുക്ക് പെട്ടെന്ന് ചോറിന്റെ കൂടെ കറിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട്. കാരണം കുട്ടികളുമായിട്ട് ഇളയാള് ബഹളം ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും എനിക്ക് പണി ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം റെഡിയാക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു കാര്യം ഇത്. ഇതാ ഒരാളിപ്പൊ തന്നെ മോരെടുത്ത് കുടിക്കുകയാണ്. ഇതാ ഗൈസ് എന്റെ അവസ്ഥ. ഇതൊരു വീഡിയോ ആക്കാന്ന് പറഞ്ഞപ്പോ ഇതാ രണ്ടുപേരും കൂടെ അതിലിട്ടുകൊണ്ട് പണിതുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഗൈസ് ഇത്ര ഉള്ളൂ, സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോര് കാച്ചിയത്. ഇതില് വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇത് ഒരിക്കലും നമ്മൾ തിളപ്പിക്കില്ല കേട്ടോ. തിളപ്പിച്ചു കഴിഞ്ഞാൽ ഇത് ഇതായിപ്പോ. ചക്കുവേ ചക്കുവേ പ്ലീസ് പ്ലീസ് പ്ലീസ്. അപ്പൊ thank you guys.
Thank you. Bye bye.
Okay, thank you guys.
Bye bye.